ഒറ്റ നോട്ടത്തിൽ പക്ഷിക്കുഞ്ഞാണെന്ന് തോന്നുമെങ്കിലും തൊപ്പിയാണ് പാരീസിലെ കഥാപാത്രം. ഫ്രഞ്ച് വിപ്ലവകാലത്ത് സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായ ഫ്രീജിയൻ തൊപ്പിയാണ് പാരീസ് ഒളിമ്പിക്സിന്റെ ചിഹ്നം.
തൊപ്പി ധരിക്കൽ ഒരു പോരാട്ടമാണെങ്കിലോ, പ്രത്യേകിച്ച് ചുവന്ന തൊപ്പി. ഫ്രഞ്ച് വിപ്ലവകാലത്ത് സ്വാതന്ത്ര്യത്തിന്റെ ചിഹ്നമായിരുന്നു ഫ്രീജിയൻ തൊപ്പികൾ. പല വിപ്ലവകാരികളും അന്ന് തൊപ്പിയണിഞ്ഞു. ഫ്രീജിയൻ തൊപ്പിയാണ് പാരീസ് ഒളിമ്പിക്സിന്റെ താരം. പക്ഷേ ഈ തൊപ്പി ഫ്രഞ്ച് ജനതയ്ക്ക് ഹൃദയവികാരമാണ്. ഫ്രാൻസിന്റെ ചരിത്രത്തിലുടനീളം സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായി ഫ്രീജിയൻ തൊപ്പികളുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റോമിലും അമേരിക്കയിലും ഇറാനിലുമെല്ലാം ഫ്രീജിയൻ തൊപ്പിയുണ്ടായിരുന്നു. റോമിൽ അടിമകൾക്ക് സ്വാതന്ത്ര്യം നൽകുമ്പോൾ തല മൊട്ടയടിച്ച് തൊപ്പി നൽകുക പതിവാണ്. ഫ്രഞ്ച് വിപ്ലവകാലത്തും ഈ തൊപ്പി വിപ്ലവകാരികൾക്ക് സമരായുധമായി. ഫ്രാൻസിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ദേവതയായ മരിയനും ധരിച്ചിട്ടുണ്ട് ഫ്രീജിയൻ തൊപ്പി. ഫ്രാൻസിലെ നാണയങ്ങൾ, സ്റ്റാമ്പുകൾ തുടങ്ങി നിത്യോപയോഗ വസ്തുക്കളിൽ പോലും ഈ തൊപ്പി കാണാം. രാജ്യത്ത് ഒളിമ്പിക്സ് വരുമ്പോൾ ആ തൊപ്പി അങ്ങനെയൊന്നും വിടാൻ ഫ്രഞ്ച് ജനതയ്ക്ക് കഴിയില്ല. ഒളിമ്പിക് ഫ്രിഡ്ജ് എന്നാണ് പാരീസ് ഒളിമ്പിക്സിന്റെ ചിഹ്നത്തിന്റെ പേര്. സ്പോർട്സിലൂടെ ഒരു വിപ്ലവം നയിക്കാൻ ഫ്രഞ്ച് ഹൃദയത്തിലുള്ള ഫ്രിഡ്ജല്ലാതെ മറ്റെന്ത് അവർ തെരഞ്ഞെടുക്കും? AP Sajisha, Kairali News.